പയറുവർഗ്ഗ വിളകളുടെ മൂല്യവർദ്ധിത ശൃംഖല വികസനത്തിനുള്ള നബാർഡ് പദ്ധതിയുടെ ഭാഗമായി പെരിങ്ങോട് യൂത്ത് ലൈബ്രറി ഹാളിൽ നാഗലശ്ശേരി വില്ലേജ് നീർത്തട കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയ പയറുവർഗ്ഗ കൃഷി പരിപാലന പരിശീലനവും വിത്ത് വിതരണവും നടത്തി. നീർത്തട കമ്മിറ്റി പ്രസിഡന്റ് കെ വി സുന്ദരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാലക്കാട് നബാർഡ് ഡി ഡി എം കവിത റാം മുതിർന്ന കർഷകനും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ പി രാമചന്ദ്രന് വിത്ത് വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ശാസ്ത്രീയ പയറുവർഗ്ഗ കൃഷി പരിപാലനം എന്ന വിഷയത്തിൽ പട്ടാമ്പി Regional Agricultural Research Station Doctor S M Purushothaman class എടുത്തു. I R T C Natural Resource Management വിഭാഗം മേധാവി ആർ സതീഷ്, നാഗലശ്ശേരി നീർത്തട കമ്മിറ്റി സെക്രട്ടറി എ സേതുമാധവൻ, നാഗലശ്ശേരി നീർത്തട കമ്മിറ്റി അംഗം വി രാമചന്ദ്രൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
നേരത്തെയൊക്കെ നമുക്കറിയായിരുന്നു, പൾസസ് കൾട്ടിവേഷൻ കുറേയൊക്കെ വ്യാപകമായിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഇതല്ലേ? പക്ഷെ കാലം ചെല്ലും തോറും പൾസസ് കൾട്ടിവേഷന്റെ ഒരു കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാൽ അതത്ര പ്രോഫിറ്റബിൾ അല്ലാത്തത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണോ? പ്രോഫിറ്റബിലിറ്റിയുടെ ഒരു കൺസേൺ ഇല്ല. പൾസസ് എന്ന് പറയുന്ന ഒരു ക്രോപ്പ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ആൾക്കാർ കുറേയൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. അപ്പൊ പ്രോട്ടീന് വേണ്ടിയിട്ട് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടൊരു മാർക്കറ്റ് ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലങ്ങൾ കഴിയും തോറും പൾസസ് കൾട്ടിവേഷനോടുള്ള ഒരു താല്പര്യം ആൾക്കാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ F S P F, Farm Sector Promotion Fund എന്ന് പറയുന്ന ഈ ഫണ്ടിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു നല്ല ഒരു കർഷ കൃഷി രീതി, അത് നിലനിന്ന് പോകുന്നിരുന്ന ഒരു കൃഷി രീതി, അത് അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ അത് നമ്മൾക്ക് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ഒരു വസ്തുത കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു പ്രോജക്റ്റ് നമ്മൾ നടപ്പിലാക്കാം എന്നുള്ള ഒരു.